തനിക്കെതിരായ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണാ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ എസ് എഫ് ഐ ഒ ഉടൻ വീണയുടെ മൊഴിയെടുത്തേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇതിനായി ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകുമെന്ന് എസ് എഫ് ഐ ഒയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു നേരത്തെ എസ് എഫ് ഐ ഒ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് സി എം ആറിനിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ സി പി എമ്മിനും വീണാ വിജയനും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത് വീണാ വിജയനെ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തേക്കുമെന്ന സൂചന രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്ത് വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ പാടില്ലെന്നായിരുന്നു വീണാ വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത് എന്നാൽ കോടതി ഈ വാദം തള്ളി സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വീണാ വിജയന്റെ എക്സാലോചിക്കന് നൽകിയെന്ന എസ് എഫ് ഐ ഒ ബാധിച്ചു ഈ കേസിൽ വാദിക്കാൻ സർക്കാർ ഹജനാവിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അഭിഭാഷകന് വച്ചത് ഇനി കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ വീണയ്ക്ക് സമീപിക്കാം പക്ഷേ അതിന് നല്ലൊരു തുക ഇനിയും ചിലവഴിക്കേണ്ടി വരും ഇപ്പോൾ തന്നെ കൊടിയേരിയുടെ മക്കൾക്കില്ലാത്ത സംരക്ഷണം പിണറായി വിജയന്റെ മകൾക്ക് സി പി എം നൽകുന്നു എന്ന ആരോപണം പല കോണികളിൽ നിന്നും ഉയരുന്നുണ്ട് ഈ സാഹചര്യത്തിൽ കർണാടക ഡിവിഷൻ ബെഞ്ചിനെ ലക്ഷങ്ങൾ ചെലവാക്കി സമീപിച്ചാലും വിധി വിധിയെതിരായാൽ വൻ തിരിച്ചടിയാകുമെന്നും പാർട്ടിക്കും പിണറായി വിജയനും ഭയമുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടത് സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയമായ വേട്ടയാടലാണ് വീണ വിജയനെതിരായ അന്വേഷണമെന്നാണ് തുടക്കത്തിൽ സി നേതാക്കൾ ആരോപിച്ചിരുന്നത് എന്നാൽ കേസിൽ ഹൈക്കോടതികളിൽ നിന്ന് കേരളത്തിലെയും കർണാടകത്തിലെയും ഹൈക്കോടതികളിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെ സി പി എം ഇപ്പോൾ മൗനം പാലിച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് കേസന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയാൽ മാത്രം രാഷ്ട്രീയമായി പാർട്ടി പ്രതിരോധിച്ചാൽ മതിയെന്നും കേസ് നടത്തിപ്പും അന്വേഷണം ഉൾപ്പെടെയുള്ള നൂലാമാലകളും വീണാ വിജയനും എക്സാലോജിക്കും സ്വന്തം നിലയിൽ നേരിടട്ടെ എന്ന അഭിപ്രായവും പാർട്ടിയിലുണ്ട് എസ് എഫ്ഐ ഒ അന്വേഷണത്തിലേക്ക് എത്തിയത് രജിസ്ട്രാർ ഓഫ് കമ്പനി അതായത് ആർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില പൊരുത്തക്കേടുകളുണ്ട് എന്ന് ആർ ഒ സി നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് എസ് എഫ് ഐ ഒ രംഗത്തെത്തിയത് ചെയ്യാത്ത സേവനത്തിൻ്റെ പേരിലാണ് കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എൽ മാസംതോറും വീണാ വിജയന് ലക്ഷ്യങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് ഇതിന് പ്രത്യുപകാരമെന്നോണം സി എം ആർ എല്ലിന് അനുകൂലമായി സംസ്ഥാന സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നതായും ആരോപണം ഉയർന്നു വരുന്നുണ്ട് എന്തായാലും വീണാ വിജയൻ ചോദ്യം ചെയ്യൽ നിന്ന് രക്ഷപ്പെടില്ല എന്നുള്ള കാര്യം തീർച്ചയാണ് മുഖ്യമന്ത്രിയുടെ മകളെ പാർട്ടിയും കൂടി കൈവിടുമ്പോൾ വീണാ വിജയൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കൊടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത ഒരു ആനുകൂല്യവും വീണക്കും കിട്ടണ്ട എന്ന നിലപാടിൽ തന്നെയാണ് കൊടിയേരി ബാലകൃഷ്ണനെ ഇപ്പോഴും സ്നേഹിക്കുന്ന പാർട്ടിയിലെ പ്രവർത്തകരും നേതാക്കളും ഒന്നടക്കം ഒരേ ശബ്ദത്തിൽ പറയുന്നത്